Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് 2024 ജൂലൈ 22-ാം തീയതി, ഇന്നൊരു തിങ്കളാഴ്ചയാണ്. മിഡ് ക്യാപ്പിൻ്റെയും ബാങ്ക് എക്സിൻ്റെയും എക്സ്പയറി ഡേ കൂടിയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റ് വിശേഷങ്ങൾ എന്ന്. നിഫ്റ്റിയും സെൻസെക്സ് ഒക്കെ അതിൻ്റെ ഒരു പീക്കിൽ വന്ന് നിൽക്കുകയാണ്. അത് മാത്രമല്ല, അടുത്ത ആഴ്ച കുറച്ചുകൂടെ സംഭവബഹുലം, അതായത് ഈ ആഴ്ച, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ആഴ്ച സംഭവബഹുലമായ ഒരാഴ്ചയാണ്. സോ ഇതിനകത്ത് ഇൻഡെക്സുകളിൽ സെല്ലിംഗ് പ്രഷർ കാണാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നാണ് എക്സ്പേർട്ടുകൾ പറയുന്നത്. ഇനി ഈ ആഴ്ചയിൽ തന്നെ യൂണിയൻ ബജറ്റ് വരുന്നുണ്ട്, ക്വാർട്ടർലി ഏർണിങ്സ്, ഒരുപാട് കമ്പനികളുടെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതുപോലെ 8 IPOs launch ചെയ്യാനുണ്ട്, 8 IPOs listing വരുന്നുണ്ട്. സോ ഇതെല്ലാം കൂടി ഒരു സംഭവ ബഹുലമായ ഒരാഴ്ചയായിരിക്കും ഈ ആഴ്ച. എങ്ങനെയാണോ ബജറ്റ് പോകുന്നത് അനുസരിച്ചായിരിക്കും മാർക്കറ്റിലെ മൂവ്മെൻറ്റ്. അതൊരു ബ്രേക്ക് ഔട്ട് തരാൻ പറ്റുന്ന ഒരു ബജറ്റാണ് പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂടെ പോസിറ്റീവായിട്ട് അങ്ങ് കയറിപ്പോവും. അല്ല, ബജറ്റിൽ നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് കിട്ടുന്നതെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം നെഗറ്റീവായിട്ട് ആ വഴിക്ക് പോവുകയും ചെയ്യും. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Reliance, HDFC bank, Wipro, Yes Bank, IRCTC, EMS, Kotak bank, Vedanta, JSW infrastructure, അതുകൂടാതെ ONGC, Anantraj, HDFC life insurance company, Jubilant Pharmova, Indian Bank and Power Finance Corporation. ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. സോ അതൊന്ന് മനസ്സിലോ, സ്റ്റോക്കുകളൊക്കെ ട്രേഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് മനസ്സിലോർത്ത് വെച്ചേക്കുക. വേദാന്തക്ക് രണ്ട്, എന്താ പറയുക, മൈനിങ്ങിനുള്ള രണ്ട് ലൊക്കേഷൻസ് ഓപ്ഷനിൽ കിട്ടിയിട്ടുണ്ട്. അത് ഒന്ന് കർണാടകയിലും മറ്റൊന്ന് ബീഹാറിലുമാണ്. Then അപ്പോൾ വേദാന്തക്ക് വേറൊരു QIP പ്രകാരം 8500 crores അവർ സമാഹരിച്ചിട്ടുണ്ട്. അതും ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് തന്നെയാണ്. സോ വേദാന്ത ഇന്നൊരു നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടാകും എന്ന് തോന്നുന്നു. എന്തായാലും മാർക്കറ്റിലെ മൂവ്മെൻറ്റ് ഡയറക്റ്റ് കണ്ടതിന് ശേഷം മാത്രം ഉറപ്പിക്കുക. US market completely റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് യൂറോപ്യൻ മാർക്കറ്റും റെഡിലാണ്. മറ്റ് മാർക്കറ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ മാർക്കറ്റുകളും റെഡിലാണ്. ആകെ ഹാങ്സങ് മാത്രമാണ് 36 പോയിന്റ് ഗ്രീനിലുള്ളത്. ബാക്കിയെല്ലാം കംപ്ലീറ്റ്ലി റെഡായിട്ടാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. Then gift നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് 24,667-ലാണ്. പിന്നീട് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത് 24,638-ലാണ്. 29 പോയിന്റിൻ്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്.
Then currently trading നടക്കുന്നത് 24,723-ലാണ്. 667-ൽ നിന്നും 725-ലേക്ക് കയറി വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഓപ്പണായ സ്ഥലത്ത് നിന്ന് 85 പോയിന്റ് മുകളിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. സോ ഇന്നലത്തെ ട്രേഡിങ്ങിനേക്കാളും ഇന്നലത്തെ ക്ലോസിങ്ങിനേക്കാളും മുകളിലാണ്, ഇന്നത്തെ ഓപ്പണിങ്ങിനേക്കാളും മുകളിലാണ്. ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലും ആ രീതിയിലുള്ള ഒരു മൂവ്മെന്റ് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. Then global events നോക്കുകയാണെങ്കിൽ Germany retail sales year on year, China FDI year to date year on year, USA Chicago Fed national activity index. ഇത്രയും ഗ്ലോബൽ ഇവന്റ്സ് ആണ് ഇന്നത്തേക്കായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Suzlon Energy, IDBI Bank, Supreme Industries, UCO Bank, Zensar Technologies, Rane Brake Linings, Virinchi, IEL, Indian Overseas Bank, Mangalore Refineries and Petrochemicals, Maharashtra Scooters, Cochin Minerals and Cigniti Technologies. ഇത് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളുടെ ലിസ്റ്റാണ്. ഇന്ന് ഏകദേശം 150-ഓളം കമ്പനികളുടെ റിസൾട്ട് വരുന്നുണ്ട്. ഈ ആഴ്ച ഒരുപാട് കമ്പനികളുടെ റിസൾട്ട് വരാനുണ്ട്. Then F&O ബാനിൽ വന്നിരിക്കുന്ന Balram Chini Mills, Bandhan Bank, GMR Infra, HAL, Hind Copper, India Cement, PEL, SAIL, Vedanta. Vedanta ഇന്ന് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യാൻ പറ്റില്ല. അത് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കാണ്. നല്ല മൂവ്മെന്റ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ യൂസ്ഫുൾ ആകുമായിരിക്കും. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ബാനിലാണുള്ളത്, അതുകൊണ്ട് അത് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1506 കോടിയുടെ ബൈങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 461 കോടിയുടെ സെല്ലിങ്ങുമാണ് ചെയ്തിരിക്കുന്നത്. അതുവഴി 1044 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചിരിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തു നിന്നും. മൊത്തത്തിൽ ഈ മാസത്തിൽ 21,664 കോടിയുടെ ബൈങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എനിക്ക് നമ്പേഴ്സ് വായിക്കാൻ പറ്റാത്ത രീതിയിൽ ഹൈഡായി പോയിട്ടുണ്ട്. 779 കോടിയുടെ ബൈങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 22,443 കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തു നിന്ന് ജൂലൈ മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ദിവസത്തെ നിഫ്റ്റിയുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 24,854-ൽ ഓപ്പണായി 322 പോയിന്റ് നഷ്ടത്തിൽ 24,531-ൽ ക്ലോസ് ചെയ്തു. 24,500 എന്ന ഒരു സൂപ്പർ സപ്പോർട്ടിന്റെ മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഓപ്പണിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. 24,500-ന്റെ താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഒരു പക്ഷേ അതൊരു സെല്ലിംഗ് സൈഡിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 201 പോയിന്റിന്റെ ഒരു മൂവ്മെന്റ് ആണ് കിട്ടിയത്. അതേസമയത്ത് ഈ മാസത്തിൽ ജൂലൈ മാസത്തിൽ 2.24% അഥവാ 538 പോയിന്റിന്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ കിട്ടിയിരിക്കുന്നത്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ CPR ആണ്, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും നോർമൽ CPR ആണ്, പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നുമില്ല. ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് 14.83-ലാണ്.
നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ 1.03 ആണ്. ക്ലിയർലി നമ്മുടെ മീറ്റർ കാണിച്ചു തരുന്ന പോലെ അതൊരു ബുള്ളിഷ് മോഡിൽ തന്നെയാണ് ഉള്ളത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 25,000-ത്തിലാണ്. അതേപോലെ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് 70 ലക്ഷം കോൺട്രാക്ട്സ് ആണ് റൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് 24,500-ൽ 54 ലക്ഷമാണ് അത് വന്നിരിക്കുന്നത്, പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത്. ഇനി മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി 265 പോയിന്റിലാണ് കഴിഞ്ഞ ദിവസം 265 പോയിന്റ് നഷ്ടത്തിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 141 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 980 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് 276 പോയിന്റ് നഷ്ടത്തിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിട്ടുള്ളത്. എന്നാലും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാ ഇൻഡെക്സുകളും കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്ന് മിഡ് ക്യാപ്പിൻ്റെയും ബാങ്ക് എക്സിൻ്റെയൊക്കെ എക്സ്പയറി ആണ്. സോ ഒരു മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒരു ഹൈയിൽ വന്നിട്ട് അവിടുന്ന് ഒരു വലിയൊരു നെഗറ്റീവ് ക്യാൻഡിലാണ് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. സോ ഇന്നത്തെ ഓപ്പണിങ് ഇവിടുന്ന് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇവിടുന്ന് താഴോട്ടാണോ അല്ല ഇവിടെ ഓപ്പണായിട്ട് മുകളിലോട്ടാണോ പോകുന്നത്, ഗ്രീൻ ക്യാൻഡിലായിട്ട് മുകളിലോട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടുന്ന് മുകളിലോട്ടാണെങ്കിൽ ഫർദർ അപ്പ് റാലി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി അവിടുന്ന് ലോ കട്ട് ചെയ്ത് താഴോട്ട് റെഡ് ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നതെങ്കിൽ ഇവിടെ നമ്മുടെ നോ ട്രേഡ് സോൺ വരെ മാർക്കറ്റ് ഇറങ്ങി വരും. ഇനി നമുക്കൊരു ഇൻട്രാഡേ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ്പിൽ കഴിഞ്ഞ ദിവസം നല്ല രീതിയിലൊരു ബെയറിഷ് മൂവ്മെന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് പ്രീവിയസ് ഡേയുടെ ലോയിൽ തന്നെയാണ് ക്ലോസിങ്ങും വന്നിട്ടുള്ളത്. സോ ഇന്നത്തെ റാസ് ലെവൽസിൻ്റെ ഒരു പ്രിഡിക്ഷൻ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഹൈനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം കിട്ടിയ അത്രയും മൂവ്മെന്റ് ഇന്നുണ്ടാവില്ല എന്നും റാസ് ലെവൽസ് നമ്മൾക്ക് സൂചന നൽകുന്നുണ്ട്. ചെറിയ നാരോ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരിക്കും ഇന്ന് കിട്ടുക എന്നാണ് പറയുന്നത്. ഇന്ന് ഡേ ഹൈ വരാൻ സാധ്യതയുള്ള 12,285-ഉം ഡേ ലോ വരാൻ സാധ്യതയുള്ള 12,103-ഉമാണ്. നോ ട്രേഡ് സോൺ വന്നിരിക്കുന്നത് 12,330-ലും 320-ലുമായിട്ടുള്ള ഒരു റേഞ്ചിലാണ്. ഇതാ ഈ ഭാഗത്താണ്. അതായത് കഴിഞ്ഞ ദിവസത്തെ ക്ലോസിങ്ങിനേക്കാളും മുകളിലാണ് ഇന്നത്തെ നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. ഡേ ലോ പറഞ്ഞിരിക്കുന്നത് അതിനേക്കാളും താഴെയാണ്. സോ മാർക്കറ്റ് CPR അല്ലെങ്കിൽ നോ ട്രേഡ് സോണിലേക്ക് വരാൻ സാധ്യത കുറവാണ് എന്ന് തോന്നുന്നു. ഇതാ ഇവിടം തൊട്ട് ഇവിടെ വരെയുള്ള ഈ ഒരു സോണിലാണ് ട്രേഡിംഗ് നടക്കും എന്ന് പറയുന്നത്. സോ അതിനകത്തായിരിക്കും നമുക്കിന്ന് ഒരു ട്രേഡിംഗ് കിട്ടുക. ഇവിടെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കാൻ കാര്യമായിട്ടൊന്നുമില്ല. CPRൻ്റെ ബോട്ടം CPR ഉണ്ട്, അതേപോലെ S3 ഉണ്ട്. റാസ് ലെവൽസിന് സപ്പോർട്ട് 3, ബോട്ടം CPR വരുന്നത് 12,221-ലാണ്. അതേപോലെ R3 support 3 വരുന്നത് 12,207. ഈ ഒരു സോൺ മാത്രമാണ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് അല്ലെങ്കിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യേണ്ടത്. എന്തായാലും ഇന്നത്തെ മാർക്കറ്റ് ലൈവ് നോക്കിയിട്ട് തന്നെ, ലൈവ് മാർക്കറ്റിൽ വെച്ചിട്ട് തന്നെ അനലൈസ് ചെയ്ത് ട്രേഡ് എടുക്കേണ്ടി വരും. അതല്ലാതെ മുൻകൂട്ടി പറയാൻ മാത്രം ഒരു നെഗറ്റീവ് ബെയറിഷ് മൂവ്മെന്റ് ആയിരിക്കും എന്ന് മാത്രമാണ്. ഒന്നുകിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിൽ മുകളിലോട്ട് കയറി വരും, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ താഴോട്ട് ഇറങ്ങിപ്പോകും മാർക്കറ്റ്. ഇതാണ് മിഡ് ക്യാപ്പ് നൽകുന്ന സൂചന. ഇനി ബാങ്ക് എക്സിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് എക്സ് ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, ബാങ്ക് എക്സ് ഒരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഒരു ഹെവി ഫോളിന് തയ്യാറാവുന്നുണ്ട് എന്നുള്ളത് കണ്ടില്ലേ. ഈ ഒരു ട്രയാങ്കുലർ ബ്രേക്ക് ഔട്ടിന് മാർക്കറ്റ് റെഡി ആവുന്നുണ്ട്. സോ ബ്രേക്ക് ഔട്ട് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു ഹെവി ഗ്യാപ്പ് അപ്പിൽ വരണം. അത് മോസ്റ്റ് പ്രോബ്ലി എനിക്ക് തോന്നുന്നു ആ ബഡ്ജറ്റിൻ്റെ സമയത്തായിരിക്കും അത് വരിക എന്ന് തോന്നുന്നു. അതല്ലാതെ മറ്റൊരു സാധ്യത കാണുന്നില്ല. ഇന്നങ്ങനെ ചാടിക്കയറാൻ മാത്രം ഒരു സാധ്യത കാണുന്നില്ല. ഇനി അതല്ല മാർക്കറ്റ് ഓപ്പോസിറ്റ് ആണ് പോകുന്നതെങ്കിൽ ഈ ലൈനിൻ്റെ താഴെയായിട്ട് അടുത്ത ക്യാൻഡിൽ ഓപ്പൺ ആയിട്ട് ഫർദർ ഫോൾ വരും. എന്തായാലും അത് നമുക്ക് വരുന്ന മുറക്ക് നോക്കാം. ഇൻട്രാഡേയിൽ റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത് ഇന്നലത്തെ ഡേ ഹൈയും ഇന്നത്തെ ഡേ ഹൈയും ചെറിയൊരു ഡിഫറൻസിൽ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും എന്ന് പറയുന്നു. ഒരു 50 പോയിന്റ് ഡിഫറൻസ്, ഇന്നലത്തെ ഡേ ഹൈനേക്കാൾ ഒരു 80 പോയിന്റ് മുകളിലായിട്ട് 60,616 ഇന്ന് ഡേ ഹൈ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇനി അതല്ല, ഡേ ഹൈയിലേക്ക് മാർക്കറ്റ് വരുന്നില്ല, ബെയറിഷ് മൂവ്മെന്റ് ആണെങ്കിൽ ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിട്ട് 59,719 മാർക്കറ്റ് ഡേ ലോ ക്രിയേറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. രണ്ടിലേതെങ്കിലും ഒന്ന് കിട്ടും. ഒന്നുകിൽ 60,616 കിട്ടും, അല്ലെങ്കിൽ 59,718 കിട്ടും. അപ്പോൾ അത്യാവശ്യം വലിയൊരു റേഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും മുകളിൽ ഹയർ സൈഡിലോട്ട് അധികം കയറി പോവില്ല എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. ഇവിടെ നമുക്ക് നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത് ഇവിടെ 60,317-ലാണ്. സോ അവിടെ തന്നെയാണ് CPR ഉള്ളത്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സോണിനെ നമുക്ക് നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്ത് വയ്ക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. CPRും നോ ട്രേഡ് റാസിൻ്റെ നോ ട്രേഡ് സോണും വരുന്ന 60,341 മുതൽ 60,219 വരെയുള്ള ഒരു 140 പോയിന്റിൻ്റെ ഈ ഒരു സോൺ നിങ്ങൾ ട്രേഡ് ഫ്രഷ് എൻട്രി എടുക്കാതെ അങ്ങോട്ട് ഒഴിവാക്കി വിട്ടേക്കുക. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ യെസ്റ്റർഡേ ഹൈ അതേപോലെ റാസ് ലെവൽസിൻ്റെ R3 വരുന്ന ഈ ഒരു സോണിൽ മിക്കവാറും മാർക്കറ്റിൽ റിജക്ഷൻ ഉണ്ടാവും. അതായത് 60,559 522 എന്ന ഒരു ഏകദേശം ഒരു 30 പോയിന്റിൻ്റെ 30-38 പോയിന്റിൻ്റെ ഈ ഒരു സോണിൽ റിജക്ഷൻ ഉണ്ടാവാൻ എല്ലാ സാധ്യതയുണ്ട്. ഇനി റയർ കേസിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ 60,616 എന്ന ഈ ഒരു ലെവൽ വരെ പോയേക്കാം. ഓക്കെ, ഇനി മാർക്കറ്റ് താഴോട്ട് വരികയാണെങ്കിൽ 60,045 യെസ്റ്റർഡേ ലോയിൽ വന്നിട്ട് ഇവിടെ സപ്പോർട്ട് 3 ഉണ്ട്. അവിടെ ഉറപ്പായിട്ടും മാർക്കറ്റ് സപ്പോർട്ട് എടുക്കും.
ഫർദർ ഫോൾ വരാൻ സാധ്യത കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. പിന്നെ അതേ രീതിയിലുള്ള നെഗറ്റീവ് ന്യൂസൊക്കെ വരികയാണെങ്കിൽ മാർക്കറ്റ് ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ മാർക്കറ്റ് വീഴുകയാണെങ്കിൽ 59,700 വരെയും ഈ ഒരു സപ്പോർട്ട് വരെയും ഇറങ്ങി വന്നേക്കാം. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നാളെ ബജറ്റ് ആയതുകൊണ്ട് ഇന്ന് എങ്ങനെ വരും എന്ന് മുൻകൂട്ടി പറയുന്നത് മണ്ടത്തരമായി പോകും. അതുകൊണ്ട് ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ നോക്കിയിട്ട് തീരുമാനിക്കുക. ഓൾറൈറ്റ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വൈകുന്നേരം കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.